എടാ എടാ അയ്യോ അയ്യോ എടാ എടാ എന്നെ ഒന്ന് രക്ഷിക്കടാ ആരെങ്കിലും വന്നിട്ട്.
ചാട് താഴെ ചാട്.
ആ, വാ, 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 എന്നെ കൊല്ലാൻ നോക്കുവാടാ.
ഒരു നോക്ക്. ഇല്ല, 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 പറ, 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 പറ.
എടാ മലയാളി മൈരന്മാരടാ.
ആള് വന്ന്
അണ്ണാണിനെ പൊക്കറിക്കണേ.
വേഗം
അണ്ണാണി പൊക്ക്, അണ്ണാണി പൊക്ക്, അണ്ണാണി പൊക്ക് വാ, അണ്ണാണി ചത്തു വാ, അണ്ണാണി പൊക്ക് വാ.
വരുന്നേ.
കയ്യ
ഏ, പക്കൂസ് ബ്രോ, പക്കൂസ് guys, bro bro game play bro, പക്കൂസ് bro, പക്കൂസ് O P guys. ഈ സോളിലാണെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ.
എടാ അത് രണ്ടും ഒന്നാടാ.
ആ രണ്ടും ഒന്നാണ്, മനസ്സിലായോ?
കോണേഴ്സിൽ രണ്ടുപേരുണ്ട്.
അല്ല ഈകളെ, അപ്പൊ എയ്റ്റ് ബിറ്റ് ഇതാണ്, മനസ്സിലായോ?
ഇതിനുണ്ട്.
എസ് ഐ ടിയിൽ തന്നെ ഇതാണ് പറഞ്ഞ മനസ്സിലായി ഈകളെ? ആടാ എനിക്കിതാണ്.
ഒന്നും കേക്കുന്നില്ലല്ലോ.
ആ എനിക്ക് എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അടാ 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 പോയടാ പോയടാ ഊമ്പി.
എടാ ഇതാരാ സായിപ്പ്? നീ എവിടെ?
ആ ഇല്ല, ഞാൻ
ഇല്ല ഞാൻ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഉണ്ട്. വേണം അവിടെ അവിടെ കേട്ടോ.
ഒരു തുള്ളു തുള്ളു
അടി എന്തേലും ഇട്ട് കൊടുക്കുക, എന്തേലും ഇട്ട് കൊടുക്കുക, അടിക്കാൻ എന്തേലും നോക്ക്.
നിങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്ത് വാ. ഒന്നുമില്ല എന്റെ അടുത്ത്, എന്റെ ഒന്നുമില്ല.
ഇത് ഇവിടുന്ന് ആൾ വരുന്നു, ഇവിടെ ആൾ വരുന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ മാർക്ക് ചെയ്താണ്.
വേറെ ആരും വന്നിട്ടില്ല. റസോക്കിൽ ആരും വന്നിട്ടില്ല.
ഇതേടെ ദേടെ റീക്കണ വന്നേ
സായിപ്പാ വന്നേ.
നോക്കാം.
ഞാൻ നിങ്ങളെ റസോക്കിൽ വിചാരിച്ചു.
സായിപ്പ് വെയിറ്റ്.
ഇവിടെ വേറെ ആളും
ഇല്ല ഇല്ല,
അപ്പുറത്ത് കാണാ.
അപ്പച്ച എൻ്റെ ടീമേറ്റ് ആണ്.
വല്ല ഉണ്ടോ അല്ലേ?
ഇല്ല അവൻ്റെ ഒന്നുമില്ല, അവൻ്റെ ഒന്നുമില്ല. അവൻ ലൂട്ട് എടുത്തിട്ട് വന്നവനാണ്. ഇത് ഏതോ ഒരു അപ്പാർട്സ് കീറിട്ട് ഓടി വന്നവനാണ് അവൻ. ഈഗിളോട്
ആ
സായിപ്പേ ഈകളെ
ഈഗിൾ ഈഗിളാണ്.
എന്താണ്
ബോട്ട് ബോട്ട് അടിക്ക്.
അടിച്ചോ എവിടെ?
പല്ലാട്ട് സുമ്മാ പല്ലാട്ട് സുമ്മാ. മനസ്സിലായോ? ആരാ?
ഞാൻ ഫോണ് വിളിച്ചാ എടുക്കൂല അണ്ണെ.
ആ അണ്ണന്റെ പറി. അണ്ണനൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അണ്ണൻ അങ്ങ് നോക്കും, മനസ്സിലായോ? ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ബിസി ഒക്കെ ആയിരിക്കും. നമ്മൾ കുറച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ മുന്നിൽ റീക്കോണെ തൻ്റെ മുടക്കം മറ്റേ സുനാപ്പിയും കുലുക്കി നടക്കുന്നവനല്ല ഞാൻ. ബിസിനസ്സും കാര്യങ്ങളും നോക്കുമ്പോൾ കൂളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും, മനസ്സിലായോ? അതൊക്കെ മാനേജ് ചെയ്യണോ?
അതെ, അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചെറുക്കന്റെ അപ്പി വരണം, എന്തൊക്കെ പരിപാടിയുണ്ട്, വീട് വൃത്തിയാക്കണം.
ആ ആ
സാഹിബിനെ ഞാൻ എപ്പോ വിളിച്ചാലും സാഹിബ് അടുക്കളയിലാണ്.
ബ്രോ ക്യാറ്റൊക്കെ ബ്രോ നെവർ.
ഇതൊന്നും ചെറിയ കാര്യമല്ല.
അടുക്കളയിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നത് മനസ്സിലായോ?
ലൈവിന്റെ ഇടയ്ക്ക് ലൈവ്,
മാറി ഇറങ്ങി മാറി ഇറങ്ങി ഫുഡ് കഴിക്കുന്നതാണ് അടുക്കളയിൽ.
അതെ അതെ, ലൈവ് ലൈവിന്റെ ഇടയ്ക്ക് ഇതൊക്കെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള പരിപാടിയല്ല, അതാദ്യം മനസ്സിലാക്കി റീകോൾ.
ഓക്കെ ഓക്കെ, അറിയില്ല ഉണ്ണി.
നമ്മൾ
ഇതൊക്കെ മനസ്സിലാക്കണം.
Bro cat talking bro.
Mecca is coming I think.
ഞാൻ ഗൈസ് ഈഗിൾ ചുമ്മാ പറയുന്നത് ഗൈസ്. നമ്മള് ബിസിനസ്
സാഹിബേ, നിന്റെ കോള് ഞാൻ റിവീൽ ചെയ്യാൻ പോണ് സാഹിബേ, നിന്റെ കോള്
റെക്കോർഡിംഗ് ആണോ നീ? അല്ല മറ്റവന്മാരാണോ? മറ്റേ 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 ബിഗ് ബോസിലെ മറ്റേ കുറെ കുണ്ടകളുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പിടിച്ച് ഫുള്ള് റെക്കോർഡ് ചെയ്യുന്ന അവന്മാരെ പോണ കാണാം.
എല്ലാം റെക്കോർഡ് ചെയ്യാം.
പിന്നെ ബിഗ് ബോസിന്റെ കണ്ടന്റ് ഇടുന്ന
അതെ അതെ, ഞാൻ എല്ലാം ഫുൾ റെക്കോർഡ് ചെയ്യും.
സീക്രട്ട് ഏജന്റോ?
കുറെ അവന്മാര്, അവന്മാരെ പോണ കാണും. ഫുൾ റെക്കോർഡിംഗ് ആണ് കോള്. എടാ മറ്റേ യൂട്യൂബേഴ്സിനെ കുറിച്ചൊന്നും പറഞ്ഞാൽ പറയല്ല കേട്ടോ.
അതെ അതെ, ഫുൾ റെക്കോർഡിങ് ആണ്.
ഈഗിളെ ഇട്ടിഞ്ഞ കരിയർ ഉണ്ടായി പോകും കേട്ടാ. മറ്റേ കൊണയൊക്കെ അടിച്ചില്ലേ മനസ്സിലായേ?
എടാ അതല്ല, നീ വേറെ നീ നീ വേറൊരു കാര്യം കണ്ടായിരുന്നോ?
എന്നാ
ഞാൻ നീ മറ്റേ ഈ ഇടയ്ക്ക് വാർത്തക്കകത്തൊക്കെ വന്നില്ലേ, പത്തനംതിട്ട കൂടലില് ഒരാള് മറ്റേ പ്ലെയിൻ ഉണ്ടാക്കിയെന്ന് ഒരു യൂട്യൂബറിന്റെ വീട്ടിൽ പോയിട്ട് ആള് കാണാൻ സമ്മതിച്ചില്ല. അത് കണ്ടായിരുന്നോ അത്?
ഇല്ല കണ്ട
ആ എടാ, ആ പുള്ളി ഏഷ്യനെറ്റ് ന്യൂസുകാരോട് പറഞ്ഞ എന്റെ വീട് പത്തനംതിട്ട, പുള്ളിയുടെ വീട് പത്തനംതിട്ട കൂടലിലാണ്. ആ അപ്പൊ ഞാൻ ഇവിടെ ഉള്ള ഒരു യൂട്യൂബറിന്റെ വീട്ടിൽ പോയിട്ട് എന്റെ മക്കളെ കാണാൻ സമ്മതിച്ചില്ല.
ആര് നിന്റെ വീട്ടിലോ?
ആ എന്താ അല്ലല്ല, പുള്ളി പറയാ ഒരു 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 യൂട്യൂബർ അത് ഞാനാണെന്ന്, കൂടൽ എന്റെ വീടല്ലേ, പത്തനംതിട്ട കൂടൽ എന്റെ
അല്ല അല്ല, പ്ലെയിൻ ഉണ്ടാക്കി അവിടെ.
ആ കൂടുതൽ
വീടാ, ഞാനാണ് പുള്ളിയെ മറ്റേ ആട്ടി വിട്ടേന്നൊക്കെ പറഞ്ഞ് മറ്റേ ഭയങ്കര സീൻ. എല്ലാരും വീഡിയോ അയച്ചു തരുന്നുണ്ടാ.
ബ്രോ. ഈ എടാ ഈഗിൾ ഉണ്ടല്ലോ ഗൈസ്, ഈഗിളിനെ ആരെങ്കിലും കാണാൻ വന്നേ ഈഗിൾ ഗെയിമിംഗ് റൂമിലുണ്ട്. ഈ ഗെയിമിംഗ് റൂമിലൊക്കെ കാണിച്ച് എല്ലാം ഇരുത്തിട്ട് ഈഗിൾ വിടത്തുള്ളൂ. കാര്യം പറയാം.
അല്ലല്ല, അത് ഇത് പറയണേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ഉം
എന്നിട്ട് എന്നിട്ട് ഞാന് പുള്ളിയെ വിളിച്ച്, ചേട്ടാ ഞാനാണോന്ന് അറിയാൻ വേണ്ടിട്ട്, കാരണം ഞാൻ നമ്മള് ഞാൻ എണ്ണിക്കുന്ന തന്നെ വൈകുന്നേരം അല്ലേ, നിനക്കറിയാലോ.
ഉം നാല് മണി മൂന്ന് മണി.
ആ അപ്പൊ ഞാനാണോന്ന് അറിയാൻ വേണ്ടി പുള്ളിയെ വിളിച്ചപ്പോ പുള്ളി പറഞ്ഞു ഞാൻ അത് റിവീൽ ചെയ്യത്തില്ല ബ്രോ, ബ്രോ അല്ല, ഞാൻ ആരാന്ന് റിവീൽ ചെയ്യത്തില്ല എന്ന്. ഇവിടെ എല്ലാമാരും ക്ലിപ്പ് അയച്ചു തന്നിട്ട് ഞാനാണ് ഞാനാണെന്ന്.
ഏ
അതുണ്ടോ?
സായിപ്പിന്റെ ഡ്രസ് ഇട്ടിരിക്കണേ.
ഏത്?
സായിപ്പാത്.
ഞാനത് ഞാൻ ഞാൻ
എടേ എനിക്ക് നമ്പർ കാണിക്കുന്നില്ല സായിപ്പിനെ.
bro I am bro bro Sai Poppy bro.
ആ അത് ഇതായിരിക്കും. ഗ്ലിച്ചായി ഗ്ലിച്ചായി ഗ്ലിച്ചായി.
എടാ എനിക്ക് നമ്പർ കാണിക്കുന്നില്ല സായിപ്പ്, എനിമിയെ പോലെ നടക്കണം എന്റെ അകത്ത്.
എന്നോട് സായിപ്പിന്റെ ഡ്രസ്സ് വേണം കുറച്ചിട്ടുണ്ടെങ്ങനെ ഞാൻ വന്നപ്പോ പറയണേ. അതുകൊണ്ട് അടി അടിച്ചെന്ന് തോന്നി അവിടെ വന്നിട്ട് എനിക്കിട്ട് എടാ ഒരു പോയി നിറയിക്കണേ വണ്ടി.
ഒന്നുമില്ല.
വണ്ടി
ആളാണ് ആളാണ്
വണ്ടി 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 വണ്ടി
വണ്ടി വണ്ടി
ആളാണ് ആള്. കൂപ്പ്.
ഇതിന്റെ മുകളിൽ കയറിയ.
ഒരാളാണോ രണ്ടുപേരാണോ?
രണ്ട് രണ്ട് ഫുൾ സ്കോഡ് ഉണ്ടല്ലോ.
ആരും രണ്ട് പേരാ ഉള്ളു.
നമുക്ക് മൂന്ന് ഫുട്ട്.
തനിക്ക് കേക്കും തനി
ഇവിടെ നോക്കി, ഇതിനകത്ത് എന്റെ അളിയതാ ഇതിനകത്ത് കയറി വന്നടിച്ച്. ഒരുത്തൻ ഇറങ്ങി വരുന്നേ, ഇറങ്ങി വരുന്നേ, ഇതിനകത്ത് ഇറങ്ങി വരുന്നേ.
നോക്ക്.
Marked a location.
വന്നടാ
എവിടെയാ? ഞാൻ പൊക്കാം.
ഇവിടെ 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 ഇവിടെ.
Watch out!
വന്നേക്കണേ വാരക്കണേ വാരക്കണേ
എനിക്ക് ബുള്ളറ്റിലാണ്, എന്റെ ബുള്ളറ്റ് തീർന്നു.
ആ
ഫൈവ് പോയിന്റ് ഉണ്ട് തരുമോ?
ഫൈവ് പോയിന്റ്
ആ വന്ന് വന്ന് വന്ന്.
ഒറ്റയടിക്ക്.
Thank you.
ഇട്ടിട്ട്
വാ.
ഒരാള്
ശ്രീ സ്നൈപ്പേഴ്സ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത് കേട്ടോ. നല്ല സംശയമുണ്ട്. എന്നാ പറയും എല്ലാം എടുത്തോണ്ട് പോകും, എന്റെ കുണ്ടാ കൂടെ എടുത്തോണ്ട്
ഇല്ലാണോ?
ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
പോകും.
ഒരു ഗ്രോസ് എടുക്കണേ.
എന്ത്
ഞാൻ ഒന്നും എടുത്തില്ല. ഞാൻ മറ്റേ പറക്കുന്ന സാധനം മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഫുള്ളാ എന്റെ ബാഗ് ഫുള്ളാണ്. എന്റെ കള്ളത്തരം പറയുന്നത്.
മാൻ
കമ്പനി എടുത്ത് പുറത്തിട്ടിട്ടുണ്ടാവും, അതായിരിക്കും അവന്റെ പൈസ വിചാരിച്ചിട്ടുണ്ട്.
വണ്ടി ഒരു ചാനൽ വിറ്റാണ്. അതിനകത്ത് മറ്റേ ലോക്കോയിലും മറ്റേ യൂട്യൂബിലൊക്കെ ഫേസ്ഗ്രാമിലൊക്കെ വരുമായിരുന്നു കുണ്ണ. അയ്യോ അയ്യോ
ആ ഇപ്പൊ പെടുവാ.
സായിപ്പേ
എന്നെ രക്ഷിക്കടാ
അത് പറ്റിയ മോൾ
ഹലോ പറഞ്ഞോ.
ആരേലും.
ഒരുത്തൻ വൺ എച്ച് പി.
ഇതിന്റെ മണ്ടല്ലേ
എടാ എന്നെ ഒന്ന് രക്ഷിക്കടാ ആരെങ്കിലും വന്നിട്ട്.
ചാട്, താഴെ ചാട്.
ഒരു നോക്ക്.
എന്നെ കൊല്ലാൻ നോക്കുവാടാ.
എടാ അതാ ഇതിനകത്ത് ആള് വന്നു.
നോക്ക്
Location.
എടാ
എടാ
എടാ എടാ മലയാളി മൈരന്മാരടാ.
ആള് വന്ന്
എടാ ഇവിടെ ഉള്ളവനെ അടിക്കടാ ഒന്ന്.
ഡേഞ്ചർ ഉണ്ട്.
സ്ക്വാഡ് ആള് വന്ന്.
ലെഫ്റ്റ് ലെഫ്റ്റ്
എടാ ഇവിടെ ഉള്ളവനെ ഒന്ന് അടിക്കടാ. റീക്കണ മാറിക്കണേ അണ്ണാണിനെ പൊക്കറിക്കണേ.
എടാ അവിടെ ലെഫ്റ്റിൽ ആളുണ്ട് റീകോണ്.
വേഗം വേഗം.
ആ റീക്കണ വാ, അണ്ണാണി പൊക്ക്, അണ്ണാണിനെ പൊക്ക്, അണ്ണാണി പൊക്ക് വാ, അണ്ണാണി ചത്തു വാ, അണ്ണാണി പൊക്ക് വാ.
വരുന്നേ.
കയ്യ
ഏ പക്കൂസ് ബ്രോ, പക്കൂസ് guys, bro bro game play bro, പക്കൂസ് bro, പക്കൂസ് O P guys. ഈഗിളെ bro sorry bro, seriously bro, eagle bro, bro I am trapped here bro, too much trapped.
എടാ
ഞാൻ ആള് കേക്കുന്നില്ല.
കേക്കാൻ പറ്റുന്നില്ല.
എനിക്ക് എവിടുന്ന അടി വരുന്നത്, എങ്ങനെയാ വരുന്നത്? കല കല കല.
ഒന്നാമത് ഹെഡ്സെറ്റിന്റെ ഒരു സൈഡില്ല.
Thank you.
എടാ ഈഗിളെ സോറിടാ, സത്യം പറയല്ലേ ഈഗിളെ, സ്ട്രീംസ് ഏപ്പ് തന്തയില്ലാത്തവനടാ, തന്തയില്ലാത്തവന, സത്യം പറയല്ലോ, തന്തയില്ലാത്തവനടാ, തന്തയില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല, കളി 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 കളി.
അവൻ ലൈവ് ഇപ്പൊ വന്ന് കാണും, അവൻ ലൈവ് ഇപ്പൊ ഒന്ന് കൊണ്ട് പറയുമ്പോ കുന്നത്തൂർ വിളിക്കുന്നു പുറ വിളിക്കുന്നു പറഞ്ഞോണ്ടിരിക്കും. തന്തയില്ലാത്ത പറഞ്ഞാൽ പ്രോപ്പർ തന്തയില്ലാത്തവൻ, സത്യം പറയാലോ. ഇവന്മാരൊക്കെ മരിച്ചു പോകാത്ത എന്താ റിയൽ ലൈഫിലിടാ ഗെയിമിൽ കേട്ടാ.
ആ അല്ല
എടാ
ലാഗ് ലാഗ് ലാഗ്.
അയ്യോ എന്നടാ
റൂഫിനടുത്ത് വന്ന ശ്രീ
മലയാളീസ് ചാറ്റില്ലേ, ഇത് ഓൾഡ് ചാറ്റില്ലേ?
എന്റെ ഇതില്ല, പറക്കുന്നില്ല.
അല്ല ഓൾ.
മയില് അത് ശരിക്കല്ലോ ഗൈസ്. ബ്രോ how possible? എന്ത് കാര്യമില്ല ബ്രോ. ഇപ്പോഴൊന്നും
സോമല്ലേ?
എടാ ഭ്രാന്ത് മയിലേ. മാര് പോണേന്ന് തോന്നുന്നുണ്ടോ?
അവ അടിയും കൊണ്ടോണ്ട് അതൊരു ചാടിയൊക്കെ ഓടും.
വണ്ടി വണ്ടിയിൽ പോകാൻ തോന്നുന്നുണ്ടോ? മാര് മാര് പോയ മാര് പോയ മാര് പോയി.
പോയില്ല പോ വയ്യ ചുമയാ.
തെറിച്ച് പോടാ. ഓ പെക്ക പെക്ക പെക്ക
അയ്യോ അതിനടുത്ത് പോലെ
പെക്ക. ഓ പെക്ക മയിരൻ, സത്യം പറയാലോ അവൻ കാരണം ആടെ സത്യം അവൻ കാരണമാണ് ചത്ത്.
കഴിഞ്ഞ ഓർമ്മയുണ്ടോ കഴിഞ്ഞ ചവിട്ടി കൊന്നു.
ഇല്ലെങ്കിലുണ്ടല്ലോ അവിടെ നമ്മൾ ഗെയിം പ്ലേ മാറ്റ സമയം.
ഫൈറ്റാണ് അവിടെ. എന്റെ പെട്രോൾ കഴിഞ്ഞോ?
Why didn't did not die guys?
ഞാൻ മെക്ക ഞാൻ പൊട്ടിച്ചാലോ?
പെക്കങ്ങ് പൊട്ടിക്കാൻ പൊട്ടിച്ചോടാ. ബുള്ളറ്റ് ബുള്ളറ്റ് പൊട്ടിച്ചോ.
ഉം, പൊട്ടിക്കാം. അയ്യോ
കുറച്ചെന്തായാലും പൊട്ടി ഡാമേജ് ആയിട്ടുണ്ട്. അവൻ അവിടെ ഇട്ടിട്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ല, അതവിടെ നിർത്തി. അത് പൊട്ടി അത് പൊട്ടി അത് പൊട്ടി.
പൊട്ടിയോ?
ഉം
ഉം, വേറെ എവിടുന്നോ കിട്ടി.
പൊട്ടിയതാണോ അത് നിർത്തിയതാണോ എന്ന് അറിയത്തില്ല. പക്ഷെ പൊട്ടുന്ന പോലത്തെ ആനിമേഷൻ കാണിച്ചായിരുന്നു.
അനങ്ങുന്നുണ്ടോ പെക്ക ഇടയ്ക്കിടയ്ക്ക്?
ഇതാ കടന്ന കടന്ന ഒറ്റ കട.
ഹെഡ് ഹെഡ് ആ
ഒട്ടരെ കൊള്ളണവന്. ബ്രോ വൺ എച്ച് ബ്രോ ഗാണ്ടു യാർ ബ്രോ ഗാണ്ടു ബ്രോ ഗാണ്ടു യാർ.
ഇവിടെ ഇപ്പൊ ലോങ്ങ.
Let's go bro. എടാ വാ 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 വാ, ഒന്നുമില്ല ഒന്നുമില്ല, പോയേക്കും വാ.
ഫോർവേഡാണേ.
എടാ ഫൈവ് ഇല്ല കേട്ടോ, ഫൈവ് ഇല്ലേ, ഒട്ടും ഫൈവ് ഇല്ല, കഴിഞ്ഞേ. എടാ റീക്കോണെ വന്നേ റീക്കോണെ. എടാ കോയിൻ ഉണ്ടോ കോയിൻ ഉണ്ടോ മോനെ കോയിൻ ഉണ്ടോ?
പോകണോ? ഉം, ഉം, എല്ലാം നിങ്ങക്ക് തന്നു.
മുമ്പിലൂടെ ഒരു വണ്ടി പോകുന്ന വണ്ടി പോന്നാ പോയാ എന്റെ
കോയിൻ
Watch out!
അടുത്തുണ്ട്. പോയ
എത്ര ഉണ്ട് എടുക്കണേ? എത്ര ഉണ്ട് എടുക്കണേ?
ഏണ്ട ഏണ്ട
വാ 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 അന്ന് കുറച്ച് ഫൈവ് മേടിച്ചിട്ട് വാ.
അടിയുണ്ട്, നമുക്ക് അടിയുണ്ട്.
ആ പതുക്കെ പോകും, പതുക്കെ പോകും, പതുക്കെ വന്ന് വന്ന് വന്നിരിക്കണേ.
സോണിലെടുക്കാം.
ആ മറ്റേ അല്ലാണ്ട് പിന്നെ എവിടെ ഇനി ഷോപ്പുള്ളത്? ഇല്ല പിന്നെ മറ്റേ ഓഫർ ഷോപ്പ് ഉണ്ടോ നോക്കാം. അത് ഡുവർ ഡേ പോകും. ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ.
അത് ഓപ്പണാ.
ഇതാണ് കൺഫേം ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ആള് അടിക്കടിക്ക് വണ്ണ വണ്ണ
ആളുണ്ടാ?
അടിക്കണോ അടിക്കണോ?
ആർക്കാ വന്നാൽ വന്നാൽ വാ വാ വന്നാൽ വേണ്ട വേണ്ട.
ഷാക്കിനേക്കില്
Easy kill brother, Michael brother, easy kill brother.
എന്റെ ഒന്നുമില്ല.
അവൻ്റെ വൈബ് ഉണ്ടായിരുന്നു, രണ്ട് പോയിന്റ് ഉണ്ടായിരുന്നു. Twenty five
ആ പോണ്ട. ആ അതാ തലയിട്ട് നിൽക്കുന്നൊക്കെയാ.
Watch out!
നോക്കത്തില്ല.
ഓനടിക്കും, ഓനടിച്ച് നോക്കണണ്ട വയ്യെല്ലാം വാ.
സോം വന്നു. അയ്യോ വണ്ടി സോമത്താ
വണജി തൊട്ടാ കളി
പറക്കുന്ന സാധനമുണ്ട്. വണ്ടി വേണോ? അതേ പറന്ന് തന്നെ പോയാ മതിയോ?
വേണ്ട വേണ്ട പറ. ഇനി നമുക്ക് നോക്കി കയറാം, നോക്കി കയറാം. വണ്ടി കയറി ഇനി മുകളിൽ എന്തായാലും നമ്മൾ ഗേറ്റ് പഠിക്കും. നേരെ മുകളിൽ ആ അങ്ങാണ് തോന്നുന്നു. ഇരിക്കണ സൗണ്ട് വരുന്നുണ്ട്. സൗണ്ട് ഒന്ന് മൈക്കോ ആരെങ്കിലും
എനിക്ക് കേക്കാം. റീകോണ്ടെന്നാ
മാറിയില്ല
മൈക്ക് ഓണാക്കിട്ട് ഇതാ സംസാരിക്കണ്ടേ? അപ്പൊ ഇപ്പൊ പോയി.
ഇപ്പയാ? ആ
ഉം.
അവിടെ ഇവിടെ സാധനങ്ങൾ കിടക്കുന്നു.
ആ
ഇവിടെ സാധനമുണ്ട് ഇങ്ങനെ.
പന്നി അവിടെ തന്നെ ഉണ്ടല്ലേ?
അവിടെയൊന്നും അല്ല ഇരിക്കണം. അവിടെയൊക്കെ ഇതാണ് ഫോൺ കിട്ടാണ്. അവൻ നോക്കിട്ട്
അവൻ വേറെ ആരെ അടിക്കുവാ?
അവൻ അടിച്ചവൻ ചത്തെന്ന് തോന്നുന്നു.
ഇവിടെ മുപ്പത്തേഴ് മീറ്റർ സോണുണ്ട്.
നേരെ മുകളിൽ കയറിയാലും
Watch out!
ഇവിടെ കുറച്ച് ഫ്രണ്ട് സോണുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടോ കാണാൻ?
ഇല്ല, ഈ റൈറ്റിലൂടെ കയറിയാ പോരെ, മരങ്ങള് പിടിച്ചിട്ട്.
ഇതിൽ കയറി ഞാൻ നല്ല ഇതാണ്. ഓ ഇതിവന് ഭയങ്കര വ്യൂ ആണ്.
ഏത് വഴിയാ കയറണേ?
എന്താ വേണ്ട പറ, നീ എന്തേലും ഒന്ന് പറ.
റൈറ്റ് വഴി കയറട്ടെ?
റൈറ്റ് റൈറ്റ് രണ്ടുപേരേ ഉള്ളൂ, നമുക്ക് നോക്കാം. ഓ നീടിടുന്നു അവൻ.
നേരിട്ട് ആരാട്ടെ?
ഞാനല്ല ഞാനല്ല
അവൻ തന്നെ. ഇനി
ഒന്ന് റൈറ്റ് കയറി കട നീ ഒന്നര
ഉം എന്റെ ഫ്രണ്ടില്
നേരിട്ട് കൊടുക്ക്, നേരിട്ട് കൊടുക്ക്. മാർക്ക് ചെയ്ത് കറക്റ്റ്.
ലെഫ്റ്റ് നല്ലൊരു നോക്കണ.
ഇവിടെ വേണം.
Watch out!
നൈസറാ മുത്തേ.
നോക്ക്.
നൈസ്.
ബാ കയറാം ബാ.
അയ്യോ
ഒരുത്തൻ കൂടെ ഉണ്ട്.
സോണോട്ട് ഈ മരത്തിന് ബാക്കിൽ. ഞാൻ ആ സോണ്ട് ചത്തോ? ഇല്ല,
നോക്ക് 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 നോക്ക്.
അങ്ങടുത്ത റൈറ്റിലെടുത്ത, അങ്ങ് റൈറ്റിൽ,
ഒന്നുറാണേ. നൈസ്.
അന്ന റൈറ്റിലെടുത്തൻ ഓടി കയറി, ഇങ്ങോട്ടേക്ക് ഒരുത്തൻ ഓടി കയറിനെ.
രണ്ടുപേരേ ഉള്ളു. ഓ ലാസ്റ്റ് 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 ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
ഓപ്പണിലാണ് അടിച്ചു.
ഒന്നും മാർക്ക് ചെയ്താതെ. സ്പോട്ടി സ്പോട്ടി സ്പോട്ടി.
റൈറ്റിലല്ലായിരുന്നോ? ഇവിടെ
റൈറ്റിൽ റൈറ്റ്
റൈറ്റിലാന്ന് തോന്നുന്നു, റൈറ്റിലാന്ന് ഒരുത്തൻ കയറി. മറ്റേ മറ്റേ എഞ്ചിൻ നോക്കണ്ടില്ല സാറേ.
അവനെ അടിച്ചില്ലായിരുന്നോ? അവൻ തന്നെ, അവിടെ തന്നെ.
വലിയ പറന്നു പോ പറന്നു പോ പറന്നു പോ. മറ്റേതുപോലെ ഓടിപ്പോയി ഞാൻ അടിച്ചിടും. കറക്റ്റ് കടന്നല്ലോ അടിച്ചു കൊണ്ട് വന്നു.
ഈ സ്മോക്കാരട്ടെ.
ആ എനിമിയുണ്ട്.
അതാണ് കണ്ടു കണ്ടു കണ്ടു.
അവൻ ഉറങ്ങുന്നു, കളിപ്പിക്കുക.
എടാ എടാ ഞാൻ എടാ മ എടാ ഓടാ കുണ്ണപ്പാനെ. ആദ്യമേ ഞാൻ എറിയാൻ നോക്കിട്ട് അപ്പൊ പോയില്ലടാ, എറിഞ്ഞ് എറിഞ്ഞില്ലടാ. അത് കഴിഞ്ഞ് ഞാൻ അടിക്കാൻ പോയപ്പോ ആ കുണ്ണ എറി എറിയാൻ വേണ്ടി നിൽക്കുന്നു. ഫാനൊന്നും ഒരു ഇതില്ലടാ.
അത് ഇത് മാറ്റിയില്ലായിരുന്നോ?
മാറ്റിടാ. എടാ എറിയാൻ നോക്കാൻ നേരത്ത് അടിക്കുന്നു, അടിക്കാൻ നോക്കാത്ത എറിയുന്നു. കഴിവേറിവൻ.